ഞാൻ പുളിയിൽ നിന്ന് വന്നതാണ് എൻ്റെ മകൻറ്റേതായിട്ടുള്ള കല്യാണ കാര്യത്തിന് വേണ്ടി ഞാൻ ഇവിടെ പ്രാർത്ഥിച്ച് പന്ത്രണ്ട് പൂജ നടത്താൻ പറഞ്ഞു പൂജകളെല്ലാം കഴിഞ്ഞ് പത്ത് ദിവസത്തിനകത്ത് എൻ്റെ മകൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഇപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ കല്യാണമാണ് അതിലെല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ എം എസ് സി ബിയുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ നാട്ടിൽ നിന്ന് വരും എൻ്റെ മോളെ കല്യാണം കഴിക്കുന്നത് നീണ്ടകര കൊല്ലം നീണ്ടകര കണ്ണാർട്ടൂരു ക്ഷേത്രത്തിനടുത്താണ് ഞാൻ എപ്പോഴും വന്നു പോയി നിൽക്കുന്നതാണ് ഇവിടെ അമ്മയുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു പന്ത്രണ്ട് വിളക്കെടുത്തു ഇപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു അതുകൊണ്ട് ആഗസ്റ്റ് മാസം കല്യാണമാണ് ഞങ്ങൾക്ക് പൂനെയിൽ നിന്ന് വന്നവരാണ് പൂനെയിൽ നിന്ന് വന്ന് എൻ്റെ ആങ്ങളെയാണ് ഇതിൻ്റെ ഇതെടുത്തത് അതിൻ്റെ ഇതായിട്ട് എല്ലാം

It's officially open from first of March for visitors. Would you like to come, please contact Connect Kanectholes for special rates and packages? so Ladies and gentlemen, Namaskar. Welcome to Babs, Saminara and Mandir in Abu Dhabi, capital of United Arab Emirates. This is one of the largest temples built in West Asia. Would you like to visit here? For special rates and packages. Contact Connect Home, Daniwad. കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണിവരെ വിവാഹ തടസ്സം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി പൂജ നടക്കുന്നു അതായത് സ്വയംവര പൂജ നടക്കുന്നുണ്ട് ഈ സ്വയംവര പൂജയിൽ പങ്കെടുത്ത് അർച്ചനയും ചെയ്ത് പൂജ സമർപ്പിക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യ ഭാഗത്ത് മംഗല്യത്തിൽ ഉണ്ടായിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറി ആ വിവാഹം സഫ സഫലമാകുന്നു നമ്മൾക്ക് സമയദോഷം കൊണ്ട് ഉണ്ടാവുന്ന ഈ മംഗല്യ തടസ്സത്തിൽ ശിവപാർവതിമാർ ഒരുമിച്ച് കുടികൊള്ളുന്ന ീ ഉമാമഹേശ്വര ക്ഷേത്ര സന്ധിയിൽ വന്ന് പന്ത്രണ്ട് ആഴ്ച ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾ ലഭിക്കുന്നു ഈ പൂജയിൽ പങ്കെടുത്ത് അനേകായിരം കുട്ടികൾക്കാണ് വിവാഹ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത് ഭഗവാന്റെ തിരുസന്നിധിയിൽ വരാനും ഭഗവാന്റെ നാമജംഗങ്ങളിൽ പങ്കെടുത്ത് ഈ സ്വയംപൂജ പൂജയെ അർച്ചന ചെയ്ത് നമ്മളുടെ കാര്യം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പൂജയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യ മംഗല്യതടസ്സം മാറ്റി ഭഗവാൻ വിവാഹ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നു ശിവപാർവതിമാരുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഭക്തർക്ക് മംഗല്യത്തിൽ ഉണ്ടായിരിക്കുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് വളരെ ഭംഗിയായി കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നു വിവാഹം കഴിഞ്ഞവർക്കും ഈ പൂജയിൽ പങ്കെടുക്കാവുന്നതാണ് അവരുടെ ദാമ്പത്യ സൗഖ്യത്തിനും അവർ ദാമ്പത്യത്തിൽ ദാമ്പത്യത്തിലുണ്ടായിരിക്കുന്ന കലഹങ്ങൾ മാറുന്നതിനും എല്ലാം ഈ പൂജയിലൂടെ സാധിക്കുന്നു പന്ത്രണ്ട് ആഴ്ചയാണ് ഈ പൂജ എടുക്കേണ്ടത് ഭഗവാന്റെ തിരുസന്ധിയിൽ വരാനും ഭഗവാന്റെ നാമജപങ്ങളിൽ പങ്കെടുക്കാനും ഈ പൂജയിൽ പങ്കെടുക്കാനും നമ്മൾക്ക് ഈ കഴിയുവ കാലഘട്ടത്തിൽ ഭഗവാൻ അവസരം തന്നിരിക്കുകയാണ് ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന ഒരു ഭക്തരെയും ഭഗവാൻ കൈവിടുകയില്ല ഭഗവാൻ്റെ തിരുസന്നിയിൽ വന്ന് ഭഗവാന്റെ സഹസ്രനാമം ജപിച്ച് ഭഗവാന്റെ ഉമാമഹേശ്വര അഷ്ടോത്തരം ജപിച്ച് ഭഗവാൻ്റെ സ്വയമന്ത്ര മന്ത്രം ജപിച്ച് ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ വിവാഹത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ മാറ്റിത്തരുന്നു എത്രത്തോളം ഭക്തർ ഭഗവാന്റെ തിരുസന്നിയിൽ വന്ന് കൂട്ടമായി നാമജപം ജപിക്കുന്നു അത്രത്തോളം ഭക്ത ഭഗവാൻ ചൈതന്യവും ശക്തിയും വർദ്ധിക്കുന്നു ഭഗവാന്റെ ശക്തിയും ചൈതന്യവും വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഭഗവാൻ നല്ല നല്ല അനുഭവങ്ങൾ നൽകുകയും നല്ല സാമ്പത്തിക ജീവിതം നൽകുകയും ചെയ്യുന്നു അവരുടെ കുടുംബജീവിതം സന്തോഷപ്രദമാക്കുവാനും ഭഗവാൻ്റെ ആ അനുഗ്രഹം ഉണ്ടാകുവാനും ഈ പൂജയിൽ പങ്കെടുക്കുന്നതിലൂടെ ഓരോ വ്യക്തികൾക്കും സാധിക്കുന്നു അതുകൊണ്ട് കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന ഈ സ്വയംഭര പൂജയിൽ മംഗല്യ തടസ്സം നേടിക്കൊണ്ടി മംഗല്യ തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളും വന്ന് ഈ പൂജയിൽ പങ്കെടുക്കാനും അവരുടെ ആഗ്രഹം നിറവേറാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ആശ്സ്സും ഉണ്ടാവട്ടെ എന്നും ഭഗവത് തിരുസന്നിധിയിൽ എല്ലാവർക്കും വരാനും ഈ കലിയുഗ കാലഘട്ടത്തിൽ ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് ഭഗവാന്റെ നാമജപം പങ്കെടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്നും ആ അനുഗ്രഹിക്കുന്നു ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എല്ലാവരും കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാൻ വരേണ്ടതാണ് എല്ലാവർക്കും മംഗല്യതടസ്സം ഇനി ഒരു വിഷയമേ അല്ല നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭഗവാൻ നല്ല നല്ല വിവാഹ നമുക്ക് കൊണ്ടുത്തരുന്നത് ഇപ്പോൾ തന്നെ ഇവിടെ അനേകായിരം കുട്ടികൾക്കാണ് വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് നേരിട്ട് വന്ന് ഈ പൂജയിൽ ഇരുന്ന് പൂജ ചെയ്യാനുള്ളൊരു ഭാഗ്യവും കൂടെയാണ് ഉണ്ടായിരിക്കുന്നത് എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴരയ്ക്ക് ആദ്യത്തെ ബാച്ചും രാവിലെ പന് പത്ത് മണിക്ക് രണ്ടാമത്തെ ബാച്ച് പൂജയും തുടങ്ങുന്നതാണ് ഈ രണ്ട് ബാച്ചിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് പന്ത്രണ്ടാഴ്ച തുടർച്ചയായി ഈ പൂജയിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു എല്ലാവർക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊള്ളുന്നു എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര സന്നിധിയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പൂജ ആരംഭിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളോടും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു ദാമ്പത്തിക ഐക്യത്തിനും ഭാര്യഭർത്ത് ബന്ധം സുഗമമായി പോകുന്നതിനും വേണ്ടി ശ്രീ ഉമാമഹേശ്വര സന്നിധിയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പൂജ ആരംഭിക്കുകയാണ് കൈലാസനാഥൻ കല്യാണ രൂപത്തിൽ കുടുംബസമേതം വാണരുളി അനുദിനം ശക്തി ചൈതന്യം ചൊരിഞ്ഞുകൊണ്ട് ഒരേ പീഠത്തിൽ ഉപവിഷ്ടരായിരിക്കുന്ന കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദീർഘസുമങ്കലി കുടുംബ ഐശ്വര്യ പൂജ ഈ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ് എല്ലാ കുടുംബത്തിലും ദാമ്പത്യ ഐക്യത്തിനും ദാമ്പത്യ കലഹം നീങ്ങുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സർവ ഐശ്വര്യത്തോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനും വേണ്ടി സുമംഗലികൾക്ക് പങ്കെടുക്കാവുന്ന ഏറ്റവും ഉത്തമമായ ഒരു പൂജയാണ് കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ഈ ദീർഘസുമങ്കലി പൂജ ഈ പൂജയിൽ പങ്കെടുക്കുന്ന സുമംഗലികളായ സ്ത്രീകൾ എല്ലാവർക്കും സർവവിധ ഐശ്വര്യവും ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹത്തിൽ ഉണ്ടാകുന്നതാണ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച തുടർച്ചയായിട്ടാണ് ഈ പൂജയിൽ പങ്കെടുക്കേണ്ടത് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച ഈ പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ അവർക്ക് സഹലവിധ ഐശ്വര്യവും ഫലസിദ്ധിയും ഉണ്ടാകുന്നതാണ് പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ നൂറ്റി ഇരുപത് രൂപ അടച്ച് നമുക്ക് ക്ഷേത്ര സ്റ്റാളിൽ നിന്ന് തന്നെ സ്വീകരിക്കാവുന്നതാണ് കുടുംബത്തിൽ നിലനിൽക്കുന്ന കലഹങ്ങളെല്ലാം മാറി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു സുമ ദീർഘമായ ഒരു ബന്ധം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ സുമംഗലി പൂജ നടത്തുന്നത് കനകധാര ശ്ലോകവും ശ്രീസുക്തവും ഉൾപ്പെടെയുള്ള അതിവിശിഷ്ടമായ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പൂജയിൽ എല്ലാ സുമംഗലികളും പങ്കെടുക്കേണ്ടതാണ് ും ബ്രഹ്മസ്വരൂപമേ ഉമാ മഹേശ്വരാ ആദിമഭ്യാന്ത പൊരുളാകും നിന്നേ അടിമുടി കൈതൊഴുതിയിടുന്നു അടിമുടി കൈതൊഴുതിയിടും மந்திரப்பொருள்ிஸி சதுர்வேதமூல மந்திரப்பொருள் நீய சிருஷ்டிஸி காரகன் நீயே சர்வச்சராச்சரட்சக ஆதிமத்தாந்தங்களில் தேவ ஆதிமந்தங்களில்லாத்த தேவ கொல்லத்து குடி கொள்ளும் ബ്രഹ്മസ്വരൂപമേ ഉമാ മഹേശ്വരാ ആദ്യമഭ്യാന്ത പൊരുളാകും നിന്നേ അടിമൊടി കൈ തൊഴുതിയിടും മുഞാ അടിമൊടി കൈ തൊഴുതിയിടും ഞാൻ യോട് ചേർന്നിരുന്നരുളുന്ന ദർശനം കോടി ജന്മ സാഫല്യമേക്കിടും ഉമയോടു ചേർന്നിരുന്നരുളുന്ന ദർശനം കോടി ജന്മ സാഫല്യമേകിടും നിൻ തിരുവാലയം പോകുന്ന നേരമൻ പാപകർമ്മങ്ങൾ മോചനം പാപകർമ്മങ്ങൾ മോചനം കൊല്ലത്തുകൂടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാമഹേശ്വര ആദ്യമഭ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈതൊഴുതിയിടുന്നു ഞാൻ അടിമുടി കൈതൊഴുതിയിടുന്നു നിന്റെ നാമമന്ത്രങ്ങൾ ഞാൻ തേടി വരുന്നോരെ കാത്തരുളിയിടുന്ന ദേവദേവ നിന്റെ നാമമന്ത്രങ്ങൾ മന്ത്രങ്ങൾ ഞാൻ എന്നുമെ നേരവും നീ വരമരുളേണം ശ്രീ പരമേശ്വര വരമരുളേണം ശ്രീ പരമേശ്വര കൊല്ലത്തു കുടികൊള്ളുന്നു ബ്രഹ്മസ്വരൂപമേ ഉമാ മഹേശ്വരാ ആദിമഭ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈതൊഴുതിയിടുന്നു ഞാൻ അടിമുടി കൈതൊഴുതിയിടുന്നു